വന്ദന ദാസ് കൊല്ലപ്പെട്ടിട്ട് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുന്നു. ഒരാണ്ടിനപ്പുറവും മായാത്ത ഓർമ്മകളുമായി മലയാളിയുടെ മനസ്സിൽ വേദനയോടെ നിൽക്കുകയാണ് വന്ദന.
അച്ഛന്റെയും അമ്മയുടെയും ഏക മകൾ. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് വന്ദന എം ബി ബി എസ് നേടിയത്. ഹൗസ് സർജനായിരുന്ന വന്ദനാദാസ് ഡ്യൂട്ടിക്കിടയിലാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ഏകമകളുടെ വിയോഗത്തിലെ കണ്ണീരോർമ്മകളിൽ നിന്നും ഇപ്പോഴും മോചിതരായിട്ടില്ല മാതാപിതാക്കൾ. കഴിഞ്ഞ വർഷം മെയ് ഒൻപതിന് പതിവ് പോലെ വന്ദന കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിക്കെത്തി. പുലർച്ചെ നാലരയോടെയാണ് പോലീസുകാർ ലഹരിക്കടിമയായ സന്ദീപിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. തുടർന്ന് മെയ് പത്തിന് ഏഴു മണിയോടുകൂടി മോഹൻദാസിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഡോക്ടർ വന്ദനയ്ക്ക് അപകടം പറ്റിയെന്നും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തണമെന്നുമായിരുന്നു കോളിൽ പറഞ്ഞത്. വന്ദനയുടെ മാതാപിതാക്കൾ ഉടൻ തന്നെ ആശുപത്രിയിലേക്കെത്തി. അവരെ നേരെ കൊണ്ടുപോയത് മോർച്ചറിയിലേക്കായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന പ്രതി മുറിവ് തുന്നിക്കെട്ടുന്നതിനിടെ പ്രകോപിതനാവുകയും മേശപ്പുറത്തിരുന്ന കത്രിക ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നുമായിരുന്നു അധികൃതർ വിശദീകരിച്ചത്. ആറ് തവണയാണ് പ്രതി വന്ദനയെ കുത്തിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയ പോലീസും സഹപ്രവർത്തകരും ചേർന്ന് പ്രതിയെ പിടിച്ചുമാറ്റി. തുടർന്ന് ആരോഗ്യപ്രവർത്തകരും മറ്റും നടത്തിയ പ്രതിഷേധങ്ങളാണ് കേരളക്കരയാകെ കണ്ടുനിന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം മുന്നോട്ടെത്തി. എന്നാൽ സർക്കാർ സി ബി ഐ അന്വേഷണം എതിർത്തു. സർക്കാർ എല്ലാ പിന്തുണയും നൽകാമെന്നായിരുന്നു ഉറപ്പു നൽകിയിരുന്നതെങ്കിലും വാക്ക് പാലിച്ചില്ല. വൻ ജനാവലിയായിരുന്നു വന്ദനയെ അവസാനമായി കാണാനെത്തിയത്. മലയാളിയുടെ മനസ്സിലെ ഒരിക്കലും അവസാനിക്കാത്ത നോവോർമ്മയായി ഇന്നും വന്ദനാദാസ് നിലകൊള്ളുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയും മകളെക്കുറിച്ചുള്ള സങ്കടഭാരവും ഉള്ളിലേറ്റി ഇന്നും മാതാപിതാക്കൾ ജീവിക്കുകയാണ്. News desk, Jaihind news.